ഇന്ന് മഹാനവമിയായിട്ട് ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ തന്നെ എണീറ്റുണ്ട്. അതിൻ്റെ ഒരു ഉറക്കച്ചടവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ക്ഷേത്രത്തിലൊക്കെ പോയി എന്ന് പറഞ്ഞാല് നമ്മളെ കുടുംബക്ഷേത്രമുണ്ട് ഫറൂഖ്. അപ്പം അവിടെ പോയി നേരത്തെ എണീറ്റുണ്ട്, ഒരു നാലര. അപ്പോൾ ആ സമയത്ത് എണീറ്റ് ക്ഷേത്രത്തിലൊക്കെ പോയി. പിന്നെ നമ്മൾ ലേറ്റ് ആയി വരുമ്പോൾ ഏകദേശം ഒരു പത്ത് മണിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഒൻപത് മണി എട്ടരയെല്ലാം ആയപ്പം പിന്നെ ചായ കുടിക്കാൻ കയറി. ചായ ഇന്ന് പുറത്തുനിന്നാണ് ആയത്. അപ്പോൾ അവിടുന്ന് മസാല ദോശ ഇഷ്ടമുള്ളത് ഓരോരുത്തങ്ങൾ ആയിട്ട് കുടിച്ച് എല്ലാവരും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ എത്തുമ്പോൾ ഒൻപതര പത്ത് മണി ആയിന് ഏകദേശം. ആ വന്നു കഴിഞ്ഞപ്പം പിന്നെ കുറച്ചിങ്ങനെ വിശ്രമിച്ചിരിക്കുമ്പോൾ ഏട്ടൻ്റെ ഭാര്യ വിളിച്ചു, നമുക്കൊന്ന് വേറെ ക്ഷേത്രത്തിൽ പോകാം. വേറെ എന്ന് പറഞ്ഞാൽ പുത്തൂർ ക്ഷേത്രമില്ലേ, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ ഇപ്പോൾ ഉച്ചക്ക് അവിടെ ഭക്ഷണം ഉണ്ട്. അവിടെ പത്ത് ദിവസം ഉണ്ട് കേട്ടോ നവരാത്രി ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നോൻപ് തന്നെയാണ്. അപ്പം ഞാൻ ഏട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ ഭാര്യയും പിന്നെ അനിയത്തി കൂടെ പോയത്. ഉച്ചക്ക് അവിടുന്ന് നല്ല തിരക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കുറേ സമയം കഴിഞ്ഞിന്, ഏകദേശം രണ്ടര ഉണ്ട് ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. വരുമ്പോൾ പിന്നെ കുറച്ച് കരിമ്പെല്ലാം വാങ്ങിച്ചിട്ടോ. കരിമ്പെല്ലാം കാണിച്ചു തരാം. കരിമ്പ് ഭയങ്കര ഇഷ്ടമാണ്. കരിമ്പ് പൊരി നമുക്കിവിടെ പുതിയാപ്പ ക്ഷേത്രത്തിൽ ഇതെല്ലാം കിട്ടും കേട്ടോ, പഞ്ചാമൃതം. അപ്പൊ അതൊക്കെ നാളെ കിട്ടാം. ലാസ്റ്റ് ദിവസം നമ്മൾ ബുക്ക് വാങ്ങിക്കും, അതിന് ശേഷം നമ്മൾ ബില്ലാക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് കിട്ടാം. ഇതാ നമ്മളിതാ പുത്തൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ കരിമ്പാണ് കേട്ടത്. ഇതാ അവിടുന്ന് വാങ്ങിച്ച കരിമ്പാണ്. നമ്മുടെ വീട്ടിൽ ആദ്യം കരിമ്പ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വാങ്ങിയിട്ട് ഒരു ദിവസം കുഴിച്ചിട്ടതാണ് കേട്ടോ. എന്നിട്ട് പിടിച്ചിട്ടുണ്ട്. പിറ്റത്തെ വർഷം ആകുമ്പോഴത്തേക്ക് എനിക്ക് കരിമ്പ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഈ കരിമ്പും കഷ്ണം കുഴിച്ചിടാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ എന്ത് കഴിച്ചു കഴിഞ്ഞിട്ട് വേരുണ്ടതാ, വേരുള്ള നോക്കി വാങ്ങിച്ച. എനിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഒന്നവിടെ കുഴി കളിച്ചിട്ടൊന്ന് കുഴിച്ചിടണം. പിടിക്കണേ പിടിക്കട്ടെ, എന്നാലും നമുക്കൊരു സന്തോഷമല്ലേ നമ്മളെ കൈ കൊണ്ട് കുഴിച്ചിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആയി വരുമ്പോ അതിന്റെ സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പൊ നമ്മളിതാ കരിഞ്ഞ് കരി അടുത്ത പ്ലാനിങ് എന്താ അറിയോ, കരിമ്പൊക്കെ ചെത്തി അത് നേർങ്ങനെ സ്ലൈസ് കഷ്ണാക്കിയിട്ട് ഇങ്ങനെ ചവച്ച് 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 കഴിക്കുക. അതാണ് ഇനി അടുത്ത പ്ലാനിങ്. അപ്പോൾ നമ്മുടെ മഹാനവമിയായിട്ട് നമ്മുടെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.